ചാക്ക് കൊടുക്കുന്ന ആ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു ഫാമിലിയെ കുറിച്ച് അറിയുന്നതും വരുന്നതും പിന്നീടും ഇവിടെ വരുന്നതെന്ന് പറയുമ്പോൾ ഈ ഒരു മോൻ്റെ അവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്.
മോൻ ജനിച്ചപ്പോൾ മുതലേ ഇങ്ങനെ തന്നെ.
ഇങ്ങനെ തന്നെ. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി കുറ്റുവട്ടത്താണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഭക്ഷണ ചാക്കുകൾ കൊടുക്കുന്ന ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ വീട്ടിൽ ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ ശരിക്കും ഈ ഒരു മോൻ്റെ ഒരു അവസ്ഥ കണ്ടിട്ട് ഞാൻ വീണ്ടും ഇവിടെ എത്തുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഇവരുടെ ആ ഒരു സാഹചര്യം എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. അത്രയ്ക്കും ബുദ്ധിമുട്ടിയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഇതൊരു വാടക വീടാണ്. ഇപ്പം തന്നെ മോൻ്റെ ഒരു എൻ്റെ ശബ്ദം മോൻ കേൾക്കുന്നതിൻ്റെ ഒരു പ്രശ്നമാണ്. ഈ റൂമിൽ ശബ്ദത്തിൻ്റെ ഇത് വ്യത്യാസം മാറുമ്പം മോന് വിഷയം ഉണ്ടാവും അല്ലേ ചേച്ചി?
ആണ് ആണ്.
ഉണ്ടാവും. കഴിഞ്ഞ ദിവസം ഞാനിവിടെ വരുന്ന ദിവസം എന്ന് പറയുമ്പം വാടക വീട്ടിൽ നിന്നും മാറിക്കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ് പറയുകയുണ്ടായത്. ചേച്ചിയുടെ പേരെന്താ?
SREEJA.
ശ്രീ ചേച്ചി. ചേച്ചിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ വന്നപ്പോൾ തന്നെ ചേച്ചി മുമ്പ് സംഭവിച്ച കാര്യങ്ങളെല്ലാം എന്നോട് തുറന്നു പറഞ്ഞു. അത് തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യമാണ്. നിഷ്കളങ്കയാണ്, എല്ലാ കാര്യങ്ങളും ചേച്ചി പറഞ്ഞു. മോന് എത്ര നാളായിട്ട് ഈ ഒരു ബുദ്ധിമുട്ടുണ്ട്?
മോനിപ്പോൾ 23 വയസ്സുണ്ട്.
23 വയസ്സുണ്ട്.
ആ, 23.
ചേച്ചിക്ക് എത്ര?
ആ, മോൻ ജനിച്ചപ്പോൾ മുതലേ ഇങ്ങനെ തന്നെ.
ഇങ്ങനെ തന്നെ.
ആ
നമ്മൾ ശരിക്കും നാട്ടിലുള്ള കുറച്ച് സുമനസ്സുകളുടെ സഹായത്തോടെയാണ് മുന്നോട്ട് പോകുന്നത് അല്ലേ?
ആ ആണ്.
ആ, നമ്മുടെ ഇവിടെ ഇപ്പം ഇതൊരു വാടക വീടാണോ?
ആ, ഇത് വാടക.
വാടക വീടാ. ഇവിടുന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ വരുമ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, മാറിക്കൊടുക്കണമെന്ന് പറഞ്ഞു അല്ലേ?
ആ ആ മാറാ ആ മാറാനെല്ലാം പറക്കി ഒതുക്കിക്കൊണ്ടിരിക്കുവാ.
അങ്ങനെ ഒരു സാഹചര്യമായിരുന്നോ? പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണോ?
ആ
മോൻ്റെ കാര്യങ്ങളൊക്കെ ചേച്ചിയാണോ പൂർണ്ണമായിട്ടും നോക്കുന്നത്?
ആ ആണ് ആണ്.
ആ, വേറെ ആരെയും ഈ റൂമിലോട്ട് അടുപ്പിക്കത്തില്ലേ മോൻ?
ഇല്ല, അവന്
മോൻ്റെ ഇപ്പോഴത്തെ ട്രീറ്റ്മെൻ്റ് ഒക്കെ നടക്കുന്നുണ്ടോ? എവിടെയാണ് നടക്കുന്നത്?
ഇപ്പം അങ്ങനെ ഇതായിട്ട് മോനെന്തെങ്കിലും പനി വന്നാലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിനേ ഉള്ളൂ.
കാര്യത്തിനെ കൊണ്ടുപോകത്തുള്ളൂ. ഏത് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോകുന്നത്?
ഉണ്ട്, കൊണ്ടുവന്നില്ല. ഇവിടെ അടുത്ത് തന്നെ ഡോക്ടർ ഇഞ്ഞ് വരും, നല്ല വിളിച്ചാൽ മതി വരും.
ആ ആ,
അല്ലെങ്കിൽ പാലത്തിന്റെ ഡോക്ടറോട് പറഞ്ഞ് അങ്ങനെ പറഞ്ഞാൽ മതി.
കാര്യങ്ങൾ ചെയ്യും. ആ, ഇതിന് മോന് ലോഷനും കാര്യങ്ങളും കിടക്കുന്ന പൊട്ടുന്നതിൻ്റെ ഒക്കെ അതൊക്കെ ഉണ്ടോ?
ആ, അതൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആ,
ചേച്ചിക്ക് മൊത്തം എത്ര മക്കളാണ്?
എനിക്ക് 4 പേര്.
4 മക്കളാണ്. ഇവിടെ എത്ര നാളായിട്ടാണ് ഇപ്പം താമസിക്കുന്നത്?
ഞങ്ങളിതിപ്പോൾ 6-ാമത്തെ വർഷം ഇവിടെ.
6-ാമത്തെ വർഷം. ചേട്ടന് വല്ല ജോലി വല്ലതും ഉണ്ടോ?
ചേട്ടന് തട്ട് കൂലിപ്പണി തട്ടിൻ്റെ.
ആ ഒരു പണി കൊണ്ടാണ് നമ്മൾ ശരിക്കും നമ്മുടെ ഒരു ജീവിതമാർഗം മുന്നോട്ട് പോകുന്നത് അല്ലേ?
ആ ആ
അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു മോൻ്റെ ആ ഒരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നത്. ചേച്ചിയുടെ കാര്യം പറയുകയാണെങ്കിൽ ചേച്ചിയുടെയൊക്കെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു. ചേച്ചി ഓപ്പണായിട്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് മകൾക്ക് ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് തലയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു. അതിന് നാട്ടുകാരുടെയൊക്കെ ഒരു സഹായമാണ് ഈ ഒരു കുടുംബത്തിന് കിട്ടിയത്. മോൻ്റെ ഈ ഒരു സാഹചര്യത്തിൽ മോൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഒരു സഹായം ഉണ്ടാകണം. ഒപ്പം നമ്മളിപ്പം വീട് കണ്ടെത്തിയിട്ടുണ്ടോ മാറാനായിട്ടുള്ള?
ഇല്ല,
നോക്കണോ അല്ലേ? ചേച്ചിക്ക് ക്യാമറയുടെ മുന്നിൽ നിന്നിട്ട് വലിയ ഇതില്ല. എന്നോട് ചോദിച്ചു അധികം ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമാണ് ചേച്ചി അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം തീർച്ചയായിട്ടും എന്തായാലും നിങ്ങൾ ഈ ഒരു സാഹചര്യം കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഒരു സപ്പോർട്ടും സഹായമൊക്കെ ഉണ്ടാവണം കേട്ടോ ഈ ഒരു കുടുംബത്തിന്. ഞാൻ ചേച്ചിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽ അല്ലേ ഉള്ളത്, ഞാൻ ആ ചേച്ചിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽ വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ ഈ ഒരു മോൻ്റെ ഈ ഒരു സാഹചര്യമാണ്. മോനിപ്പോൾ അവിടെ ബൈക്കിൽ ശബ്ദമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മോൻ്റെ പേരെന്താ?
സോനു.
സോനു. സോനു എന്നാണ് കേട്ടോ പേര്. അപ്പോൾ എല്ലാവരും ഒരു സഹായം ഈ ഒരു കുടുംബത്തിന് വേണ്ടി ഉണ്ടാകണം. അതാ വീണ്ടും ഇവിടെ വന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി വരുമ്പോഴേ ചേച്ചി തന്നെ പോകരുത്, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് ഇതേ ഒരു ബാഗ് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ തന്നെ നമുക്കതൊരു ശരിക്കും പറഞ്ഞാൽ അത് കാര്യങ്ങൾ സാഹചര്യങ്ങൾ മനസ്സിലാവും. ഈ ഒരു ഫയലിൽ ചേച്ചിയുടെ മോൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽ ഉണ്ട്. ഒപ്പം മകളുടെ ആ ഒരു ചികിത്സയ്ക്ക് വേണ്ടി വന്നിട്ടുള്ളതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിലും ഒക്കെ എന്നെ വ്യക്തമായിട്ട് കാണിച്ചു തന്നു. ഇത് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽ ആണ് കേട്ടോ. ആ അക്കൗണ്ടിൽ വന്നിട്ടുള്ള ആ ഒരു എമൗണ്ടിൻ്റെ ഡീറ്റെയിൽ ആണ് അല്ലേ? ഒരു 5 വർഷം മുമ്പ് ആരോ ഒരു വീഡിയോ എടുത്തിരുന്നു. അന്ന് ചേച്ചിക്ക് 40,000 രൂപ കിട്ടി. അത് ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം എന്തുവാ, എനിക്ക് തന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ എന്താ അക്കൗണ്ടിൽ എടുത്തു വെച്ചിട്ടുണ്ടെന്നോ എന്തോ പറഞ്ഞ
ആ, ബുക്കിനകത്ത് ഉണ്ട് ഓരോരുത്തരും ചെയ്തത്.
അത് നോക്കിയിട്ട് വീഡിയോ ചെയ്താൽ മതി എന്നാ ചേച്ചി എന്നോട് പറഞ്ഞു കേട്ടോ. അത് സന്തോഷം തോന്നി. കാരണം നമ്മളിപ്പം പണം കാണുമ്പം ചില ആൾക്കാരുടെ മനസ്സ് മാറുന്നതാണ്. പക്ഷേ ചേച്ചിക്ക് വന്നിട്ടുള്ള സഹായങ്ങൾ ഞാൻ കാണണം. എന്നെ ഇപ്പൊ രണ്ടാമത്തെ ദിവസമാണ് ചേച്ചി കാണുന്നത്. എന്നെ ഞാൻ കണ്ടിട്ടേ വീഡിയോ ചെയ്യാവുള്ളെന്ന് ചേച്ചിക്ക് അതൊരു താല്പര്യം ഉണ്ടായിരുന്നു അല്ലേ?
ആ, ആന്ന്.
അത് വ്യക്തമായിട്ട് ഞാൻ നോക്കി. ആ ഒരു പാസ്ബുക്കിൽ ചേച്ചിക്ക് അന്ന് വന്നിട്ടുള്ള ആ ഒരു 40,000 രൂപ എടുത്തിട്ട് അന്ന് ആ ഒരു കുഞ്ഞിൻ്റെ ആ ഒരു ഓപ്പറേഷന് വേണ്ടി ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുമ്പം ചേച്ചിയാണോ ഈ മോന് ഭക്ഷണമൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്?
ആ, ആന്ന്.
എങ്ങോട്ടും പോകാൻ പറ്റാതെ മോനെ കയറി നിൽക്കണം അല്ലേ?
ആ.
ഈ മോനൊരു സഹായം നിങ്ങൾ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം.